കോഴിക്കോട് വടകര വില്യാപ്പള്ളിയിൽ RJD നേതാവിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ച കേസിൽ CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. RJD Villiappally panchayat joint secretary MTK സുരേഷിനെയാണ് വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. CCTV ദൃശ്യങ്ങൾ കാണാം. നിഖിൽ പ്രമേഷ് കോഴിക്കോട്ട് നിന്നുണ്ട് വിവരങ്ങളുമായി. നിഖിൽ, വളരെ പ്രധാനപ്പെട്ട ഒരു തെളിവായി ഈ CCTV ദൃശ്യങ്ങൾ മാറുകയാണല്ലോ. പോലീസിന്റെ കൈവശം ഈ CCTV ദൃശ്യങ്ങളുണ്ട്. എന്താണ് വിശദാംശങ്ങൾ?
GK, ഈ പ്രതി വടിവാൾ കയ്യിൽ വെച്ച് ഈ RJD നേതാവിനെ വെട്ടാൻ ശ്രമിക്കുന്നതും സുരേഷ് പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നതുമെല്ലാം ഈ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇതിനോടകം തന്നെ പോലീസിന്റെ അന്വേഷണം പുരോഗമിക്കുമ്പോൾ ആ അന്വേഷണത്തിന് കൂടുതൽ കരുത്തു പകരുന്നതാണ് ഈ CCTV ദൃശ്യങ്ങൾ. ഈ കേസിലെ പ്രതിക്ക് എതിരെ വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി പോലീസ് കേസെടുത്തിട്ടുണ്ട്. പോലീസിന്റെ അന്വേഷണം പുരോഗമിക്കുകയാണ്. നിലവിൽ പ്രതി ഒളിവിൽ പോയതായാണ് വടകര പോലീസ് വ്യക്തമാക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. ഈ പ്രതിയെ ഇതിനോടകം തന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ശ്യാംലാൽ എന്ന ലാലു എന്ന് വിളിക്കുന്ന ശ്യാംലാലിനെതിരെയാണ് സുരേഷ് പരാതി നൽകിയിട്ടുള്ളത്. നേരത്തെ ഈ വില്യാപ്പള്ളി മേഖലയിൽ ഉണ്ടായ ഒരു പ്രാദേശിക തർക്കവുമായി ബന്ധപ്പെട്ട ഒരു വിഷയം നിലനിൽക്കെയാണ് ഈ സംഭവം എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇന്നലെ വൈകിട്ട് ഏതാണ്ട് 6 മണിയോട് കൂടിയായിരുന്നു സംഭവം. വടിവാൾ ഉപയോഗിച്ച് ഇദ്ദേഹത്തെ ആക്രമിക്കുന്ന ദൃശ്യങ്ങളാണ് നിലവിലത്തെ സാഹചര്യത്തിൽ പുറത്തു വന്നിട്ടുള്ളത്. ഈ RJDയുടെ യുവജന സംഘടനയുടെ നേതൃത്വത്തിൽ വില്യാപ്പള്ളി കുളത്തൂരിൽ ഒരു പഠന ക്യാമ്പിൽ വേദി തീയിട്ട് നശിപ്പിച്ച സംഭവത്തിൽ ഈ ശ്യാംലാലിനെതിരെ സുരേഷ് പരാതി നൽകിയിരുന്നു. ഈ പരാതിയുടെ പ്രതികാരം എന്നോണമാണ് ഈ ആക്രമണം എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും നടു റോഡിൽ വെച്ച് ഈ വെട്ടിപ്പരിക്കേൽപ്പിക്കാൻ ശ്രമിച്ച ആൾക്കെതിരെയുള്ള അന്വേഷണം ഇതിനോടകം തന്നെ വടകര പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. GK.
Nikhil പ്രമേഷാണ് വിവരങ്ങൾ നൽകിയത് കോഴിക്കോട്ട് നിന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.